അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളെ എ ബി സി എന്ന് തരംതിരിച്ച് നമ്മൾ നടത്തിയ പരിശോധനയുടെ അവസാന ഭാഗം സി വിഭാഗത്തിൽപ്പെടുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ. എ വിഭാഗത്തിൽ ബി ജെ പി ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്ത നൂറ് സീറ്റുകളെക്കുറിച്ച് പറഞ്ഞു. ബി വിഭാഗത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ബി ജെ പിക്ക് കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം സീറ്റുകളും വിജയിക്കാനായ ഇരുന്നൂറ് സീറ്റുകളെക്കുറിച്ച് പറഞ്ഞു. ഇനിയുള്ളത് സി വിഭാഗത്തിൽപ്പെടുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ബി ജെ പിയും പ്രാദേശിക കക്ഷികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇടങ്ങൾ. അവിടെ കോൺഗ്രസ് ഒരു നിർണായക ശക്തിയല്ല. നിർണായക ശക്തിയല്ല എന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ പ്രാദേശിക പാർട്ടികളെ ജയിപ്പിക്കാനുള്ള കരുത്ത് കോൺഗ്രസിനുണ്ട്. പക്ഷേ കോൺഗ്രസ് നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ അല്ലെങ്കിൽ നിർണായക ഘടകമായി മാറുന്ന സീറ്റുകളല്ല ഇത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ കഴിഞ്ഞ തവണ നേടിയത് ബി ജെ പി ആണ്. അതിന് മാറ്റമുണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടുന്ന കാര്യം. ഇപ്പോൾ ഇന്ത്യ മഹാസഖ്യമൊക്കെ യാഥാർത്ഥ്യമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ പ്രതിപക്ഷ കക്ഷികൾക്ക് നേടാൻ സാധിക്കും എന്ന അവസ്ഥയുണ്ട്. പക്ഷേ അത് മുതലെടുക്കാനാകണം. അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഉത്തർപ്രദേശിലെ എഴുപത്തിയഞ്ച് സീറ്റുകളാണ് അതിൽ പ്രധാനം. ആ എഴുപത്തിയഞ്ച് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിക്ക് വലിയ അത്ഭുതമൊന്നും കാണിക്കാനില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു സീറ്റെങ്കിലും അധികം നേടാനായാൽ അത് ബി ജെ പിക്ക് ക്ഷീണമായി തന്നെ മാറും. ബി ജെ പി ഈ എഴുപത്തിയഞ്ച് എൺപത് സീറ്റുകളുള്ളതിൽ പ്രാദേശിക കക്ഷികളുമായി ഏറ്റുമുട്ടുന്ന എഴുപത്തിയഞ്ച് സീറ്റുകൾ, കോൺഗ്രസുമായി ഏറ്റുമുട്ടുന്ന അഞ്ച് സീറ്റുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാനായില്ലെങ്കിൽ അതുണ്ടാക്കുന്ന മാറ്റം വലുതാണ്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ മുപ്പത്തിരണ്ട് സീറ്റുകളിൽ പ്രാദേശിക കക്ഷികളാണ് ഏറ്റുമുട്ടുന്നത്. എൻ സി പിയും ശിവസേന ഉദ്ധവ് വിഭാഗവുമാണ് ബി ജെ പിയുമായി ഏറ്റുമുട്ടുന്നത്. ബി ജെ പിയുമായി അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളുമായി. അപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ കൂടി പിന്തുണ അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ എന്ത് മാറ്റമുണ്ടാകും? കഴിഞ്ഞ തവണ ബി ജെ പിയും ശിവസേനയും കൂടി തൂത്തുവാരിക്കൊണ്ട് പോയതാണ്. ആ അവസ്ഥയിൽ നിന്ന് ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം എത്ര കണ്ട് കുറയ്ക്കാനാകും? ഒന്നെങ്കിൽ ഒന്ന് അതിനുള്ള പരിശ്രമം ഈ ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികളുടെ ധാരണപ്രകാരം ഉണ്ടാകണം. അവിടെയാണ് പശ്ചിമ ബംഗാളിലെ മുപ്പത്തിരണ്ട് സീറ്റ്. നേരത്തെ പത്ത് സീറ്റുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, എ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. ബി ജെ പി ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള പത്ത് സീറ്റുകൾ. അത് കഴിഞ്ഞുള്ള ബാക്കി മുപ്പത്തിരണ്ട് സീറ്റുകൾ ഈ സി വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അവിടെ കോൺഗ്രസും സി പി എമ്മും മമതാ ബാനർജിയുടെ പാർട്ടിക്ക് വോട്ടു ചെയ്താൽ ഈ മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ടും പിടിച്ചെടുക്കാനാകും. കഴിഞ്ഞ തവണ ബി ജെ പി കൊണ്ടുവന്ന ഒരു വലിയ ആധിപത്യം, പതിനെട്ട് സീറ്റിലേക്ക് അവർ കുതിച്ചു. അതൊരു ചെറിയ കുതിപ്പായിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പുൽവാമ, ബാലാക്കോട്ട് തുടങ്ങിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലം കൂടിയുണ്ട് അതിന്.
അതുപോലെ ആവർത്തിക്കാതിരിക്കാൻ സി പി എമ്മും കോൺഗ്രസും കൂടി മനസ്സ് വെച്ചാൽ സാധിക്കും. കാരണം ബി ജെ പിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവരുടെ സിറ്റിംഗ് സീറ്റുകളടക്കം അവരുടെ സ്വാധീന മേഖലയിൽ തിരികെ പിടിക്കാൻ മമതാ ബാനർജിക്ക് സാധിച്ചു. അത് ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും സഹായമില്ലാതെയാണ്. അപ്പോൾ ഇവിടെയും അത് സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് കോൺഗ്രസും സി പി എമ്മും എത്രമാത്രം മനസ്സ് വയ്ക്കും? കോൺഗ്രസുമായി ചില ധാരണകളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. ബീഹാറിലെ മുപ്പത്തിരണ്ട് സീറ്റ്, എട്ട് സീറ്റുകൾ കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്നതാണ്. അത് കഴിഞ്ഞുള്ള മുപ്പത്തിരണ്ട് സീറ്റ് അവിടെ ജനതാദൾ യുണൈറ്റഡും ആർ ജെ ഡിയും ബി ജെ പിയുമായി ഏറ്റുമുട്ടുന്ന സീറ്റുകളാണ്. അവിടെ കോൺഗ്രസിന് അധികം റോളില്ല, പക്ഷേ ചിലയിടങ്ങളിലെങ്കിലും ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ കഴിയുന്ന വോട്ട് ബാങ്ക് ഉണ്ട് കോൺഗ്രസിന്. അവിടെ എത്രമാത്രം മുന്നേറാനാകും ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികൾക്ക് എന്ന ചോദ്യവും പരമപ്രധാനമായി മാറുകയാണ്. ബീഹാറിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എത്രത്തോളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന R J D Janata Dal United സഖ്യത്തിന് കഴിയുമെന്നതാണ്. കഴിഞ്ഞ തവണ ജനതാദൾ യുണൈറ്റഡും ബി ജെ പിയും ഒരുമിച്ച് മത്സരിച്ച ഇടമാണ്. ആ മുപ്പത്തിരണ്ടിൽ പകുതിയിലധികം നേടാനായാൽ അത് ഉണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല. കഴിഞ്ഞ തവണ ഒരൊറ്റ സീറ്റ് മാത്രമാണ് യു പി എക്ക് കിട്ടിയത്. കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. ഇനി പഞ്ചാബിലേക്ക് വരുമ്പോൾ അവിടുത്തെ പതിനൊന്ന് സീറ്റുകൾ, തെലങ്കാനയിലെ പത്തു സീറ്റുകൾ. തെലങ്കാനയിലെ പത്ത് സീറ്റുകളിൽ ബി ആർ എസും ബി ജെ പിയും തമ്മിലുള്ള മത്സരമാണ് പ്രവചിക്കപ്പെടുന്നത്. പക്ഷേ congress ഇപ്പോൾ അവിടെ അധികാരത്തിലെത്തിയ സ്ഥിതിക്ക് ആ പത്തു സീറ്റുകളിലെയും സമവാക്യങ്ങൾ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പി കഴിഞ്ഞ തവണ നാല് സീറ്റുകൾ നേടിയത് ഈ പറയുന്ന പത്തിൽ നിന്നാണ്. അതിലാണ് ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്നത് ഈ പത്തു സീറ്റുകൾ വരെയും പിടിച്ചെടുക്കാനാകുമെന്നുള്ളതാണ്. പക്ഷേ B R S B J P സഖ്യം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് തെലങ്കാനയിൽ. അങ്ങനെ വന്നാൽ ഈ പത്തു സീറ്റുകൾ കോൺഗ്രസും ആ സഖ്യവും തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിലേക്ക് മാറ്റി എഴുതപ്പെടേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ് എന്നുള്ളതിൻ്റെ കൂടെ ബി വിഭാഗത്തിലെ ഇരുന്നൂറിൻ്റെ കൂടെ ഈ പത്ത് കൂടി ഒരുപക്ഷെ ചേർക്കേണ്ടി വന്നേക്കും. തമിഴ്നാട്ടിലെ ആറു സീറ്റുകൾ, അവിടെ B J P D M കെയുമായി ഏറ്റുമുട്ടുന്ന സീറ്റുകളുണ്ട്. അതല്ലെങ്കിൽ സി പി എമ്മും സി പി ഐയുമായി ഏറ്റുമുട്ടുന്ന സീറ്റുകളുണ്ട്. കോൺഗ്രസുമായി കന്യാകുമാരിയിൽ ബി ജെ പിയാണ് അവിടെ പ്രധാനപ്പെട്ട കക്ഷിയായി മാറുന്നത്. അപ്പം അങ്ങനെയൊക്കെ ബി ജെ പി സ്വാധീനം ചെലുത്തുന്ന ചില മേഖലകൾ, ചില പോക്കറ്റുകൾ തമിഴ്നാട്ടിലുമുണ്ട്. അത് ആറെണ്ണമുണ്ട്. അസമിൽ നാല്, ജാർഖണ്ഡിൽ നാല്, ത്രിപുരയിൽ രണ്ട്, നാഗാലാൻഡിൽ ചണ്ഡീഗഡിൽ ഓരോന്ന് വീതം, ഡൽഹിയിൽ ആറ് ഏഴ് സീറ്റ്, ബാക്കിയുള്ള എല്ലാം കൂടി ചെറിയ ഒന്നും ഒന്നും ഒക്കെ വരുന്ന ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സീറ്റുകൾ എണ്ണം കൂടുമ്പോൾ എട്ടെണ്ണം. ഇതാണ് B J P പ്രാദേശിക കക്ഷികളുമായി ഏറ്റുമുട്ടുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുടെ കണക്ക്. അതിൽ ബി ജെ ഡിയുമായി ഏറ്റുമുട്ടുന്ന ഒഡീഷയിലെ പത്തൊൻപത് സീറ്റുമുണ്ട്. ഈ ബി ജെ ഡിയും വൈ എസ് ആറും ടി ഡി പിയും ഈ മൂന്ന് പാർട്ടികൾ എങ്ങനെയായിരിക്കും അവർക്ക് കിട്ടുന്ന സീറ്റുകളുടെ കാര്യത്തിൽ നിലപാട് പുലർത്തുക എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാനേ സാധിക്കില്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം എത്താൻ ഈ പറയുന്നവരുടെ സീറ്റുകൾ കൊണ്ട് സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ അവർ പിന്നിൽ നിന്ന് പിന്തുണച്ചേക്കും. അങ്ങനെ വന്നാൽ പോലും മോദിയുടെ മൂന്നാം ടേം ശോകമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി എന്തു തോന്നിയാസവും കാട്ടാനുള്ള ലൈസൻസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കിട്ടാതിരുന്നാൽ, ഏതെങ്കിലും ഒരു പ്രാദേശിക കക്ഷിയുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ടുന്ന അവസ്ഥ വന്നാൽ ഈ പറയുന്ന അഹങ്കാരം ഉണ്ടാകില്ല. ഒരല്പമെങ്കിലും ജനങ്ങൾക്ക് ആശ്വസിക്കാനാകും. അതുകൊണ്ടാണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി അറുപത് സീറ്റ് വരെ നേടാനുള്ള സാധ്യത നിലനിൽക്കുന്ന പ്രാദേശിക കക്ഷികൾ എങ്ങനെയായിരിക്കും അതിനെ സമീപിക്കുക എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്. congress അതിനോട് എന്തു തരത്തിലുള്ള സമീപനമായിരിക്കും പുലർത്തുക എന്നുള്ളത് പ്രസക്തമാകുന്നത്. വിട്ടുവീഴ്ചകളുടെ വലിയ ലോകം തുറന്നിടുക തന്നെ വേണം congress എന്നുള്ളതാണ് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. നമ്മൾ ഈ നാല് ഭാഗങ്ങൾ അടങ്ങുന്ന അനാലിസിസ് ചെയ്യുന്ന അവസരത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു, അത്ര വലിയ രാഷ്ട്രീയ ബോധമൊന്നുമില്ലാത്ത ആളുകൾക്കും സിമ്പിളായി രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുടെ അവസ്ഥ എന്ത് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് ഇതിലെ കണക്കുകൾ അവതരിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ബി വിഭാഗത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇരുന്നൂറ് സീറ്റുകളുടെ കാര്യത്തിൽ എന്തു സംഭവിക്കുമെന്നുള്ളത് പ്രധാനമാകുന്നു. പ്രാദേശിക കക്ഷികളോട് വിട്ടുവീഴ്ച ചെയ്ത് congress ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ എത്രത്തോളം അവരെ ജയിപ്പിക്കുന്നതിന് പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കും എന്നുള്ളത് പ്രധാനമാകുന്നു. അങ്ങനെ ആ സമവാക്യങ്ങൾ കൃത്യമായി സംഭവിച്ചാൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കടക്കാനാകില്ല, നൂറ് ശതമാനം ഉറപ്പ്. കാരണം നൂറെണ്ണം ബി ജെ പിക്ക് തുടക്കത്തിലേ ഇല്ല. പിന്നീടുള്ള നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ പകുതിയിൽ ബി ജെ പിയെ കൊണ്ടുവന്ന് നിർത്താൻ സാധിക്കും congress ആത്മാർത്ഥമായി മനസ്സ് വെച്ചാൽ, പ്രാദേശിക കക്ഷികൾ ആത്മാർത്ഥമായി മനസ്സ് വെച്ചാൽ.